വള്ളികുന്നം പടിഞ്ഞാറ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മികവ് പരിപാടി സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം നൽകിയത്.
വള്ളികുന്നം പടിഞ്ഞാറ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മികവ് പരിപാടി സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തും എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിലും ഉന്നത മാർക്ക് നേടിയവരെ അനുമോദിക്കുന്ന പരിപാടിയാണ് മികവ്. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് നമ്മുടെ കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ, അതിന് നേതൃത്വ മഹാത്മജി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, മൗലാന അബുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള എത്രയെത്ര സ്വാതന്ത്ര്യ സമര സേനാനികൾ, നായകന്മാർ, അവരുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം അഭിമാനം തോന്നുകയാണ്. നമ്മുടെ ചോര തിളയ്ക്കും. ആ കാലഘട്ടം നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. എനിക്കും നിങ്ങൾക്കും സ്വാതന്ത്ര്യ സമരം നടന്ന ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർ നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരുടെ ഈ മണ്ണിൽ നിന്ന് പറഞ്ഞു വിടുവാൻ വേണ്ടി ഇന്ത്യയെ അടിമത്തത്തിലേക്ക് നയിച്ച, ഇന്ത്യക്കാരെ അടിമകളായി കണ്ടുകൊണ്ട് നമുക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ച വെള്ളക്കാരനെ നമ്മുടെ മണ്ണിൽ നിന്ന് പറഞ്ഞു വിടുവാൻ, ഈ ഇന്ത്യയിൽ നിന്ന് അട്ടിപ്പറിക്കാൻ വേണ്ടി അന്ന് 940 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യം കിട്ടുവാൻ വേണ്ടി പോരാട്ടം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary B Rajalakshmi, S Y Shah Jahan, K Gopi, Prakash Pallikkunnu, Lathika തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.